ഡേ, നീ അങ്ങോട്ടൊന്ന് വന്നേ. നിന്നെ കാണാൻ രണ്ട് ടീച്ചർമാരവിടെ വന്നിരിക്കുന്നു.
ടീച്ചർമാരോ?
അവരുടെ സ്കൂളിലേക്ക് പിള്ളേരെ പിടിക്കാൻ ഇറങ്ങിയിരിക്കുക.
ദൈവമേ, പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഇപ്പൊ വീട് കയറി വരാൻ തുടങ്ങിയ. അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനാ?
മിടുക്കിയാണ്, സ്കൂൾ ടോപ്പറാണെന്നൊക്കെ പറഞ്ഞാ ഞാൻ വെച്ച് തള്ളിയിരിക്കുന്നത്. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ടീച്ചർ തന്നു വിട്ടോന്ന് അവരറിഞ്ഞിട്ടില്ല ഇതുവരെ. മിണ്ടാതെ ഡീസന്റ് ആയിട്ട് നിന്നിട്ടുണ്ട് ഈ കൊല്ലം മുതൽ അവരുടെ സ്കൂളിൽ പഠിക്കാം. വാ ഇങ്ങോട്ട്.
ആഹാ, ഇതാണോ നമ്മുടെ മിടുക്കിക്കുട്ടി? സ്കൂളിൽ എല്ലാ വിഷയത്തിലും ഫസ്റ്റാന്ന് അമ്മൂമ്മ പറഞ്ഞായിരുന്നു.
ആ അതെ അതെ, എന്ത് വിഷയം ഉണ്ടായാലും ഫസ്റ്റ് എന്നെയാ പൊക്കുന്നേ.
എന്തോന്ന്?
ഉം, എല്ലാ വിഷയത്തിനും ഫസ്റ്റാന്ന് പറയുമായിരുന്നു.
ഓ, അങ്ങനെ.
ഭയങ്കര ഓർമ്മശക്തിയാ ടീച്ചറെ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പദ്യമൊക്കെ എപ്പോഴും നല്ല ഓർമ്മയാ.
അമ്മൂമ്മക്കാണോ?
അയ്യോ, എനിക്കല്ല, ഇവക്ക്.
അമ്മമ്മ ഒന്നാം ക്ലാസ് വരെ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, എൽ കെ ജി ഡ്രോപ്പ് ഔട്ടാ.
അതിന്റെ ഇടയിൽ കൂടെ.
എന്നാ മോൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പദ്യം ഒന്ന് ചൊല്ലിക്കേ, ഞങ്ങളൊന്ന് കേക്കട്ടെ.
പാടാല്ലേ? സാ പാ പിന്നെ മുറ്റത്തുണ്ടൊരു പേരമരം, പേരമരത്തെ പേരക്ക, പേരക്കാക്ക തിന്നാനെത്തിയ പേരത്തത്തമ്മേ, ഓയ് പേരത്തത്തമ്മേ, പേരെന്താണ് തത്തമ്മേ, പേരറിയില്ലല്ലോ. നാടേതാണ് തത്തമ്മേ, നാടറിയില്ലല്ലോ.